ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ഇന്നിവിടെ ഒരു കട്ട്ലറ്റാണ് ഉണ്ടാക്കുന്നത്, ബീഫ് കട്ട്ലറ്റാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് അതിന് വേണ്ടുന്ന സാധനങ്ങളൊക്കെ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് ഒരു 2 ഉരുളക്കിഴങ്ങും ഒരു ക്യാരറ്റും നമ്മൾ പുഴുങ്ങിയെടുത്തിട്ടുണ്ട്, അതൊന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ തൊലിയൊക്കെ നമുക്ക് കളഞ്ഞെടുക്കണം. പിന്നെ ഇവിടെ റസ്ക് പൊടി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാണ് ബീഫ്. ഇത് നമുക്ക് മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുക്കണം. പിന്നെ നമുക്ക് വേണ്ടത് സവാള, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി. പിന്നെ നമുക്ക് ആവശ്യത്തിന് വേണ്ട പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒരു മുട്ട. ഇത്രയും സാധനങ്ങളാണ് നമുക്കിവിടെ വേണ്ടത്. ഓക്കെ, ഇനി ഇതാ നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ആദ്യം നമുക്ക് ഇത് വൃത്തിയാക്കി എടുക്കുക, അതിൻ്റെ തൊലി കളയുക. പിന്നെ ചെയ്യാനുള്ളത് ഇറച്ചി മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുക്കുക. വേവിച്ച ഇറച്ചിയാണ്, അത് നമുക്ക് മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുക്കാം.
അപ്പൊ ഇതെന്താ ഇവിടെ?
ഓക്കെ, നമ്മളിവിടെ പൊട്ടറ്റോയുടെയും ക്യാരറ്റിൻ്റെയൊക്കെ തൊലി കളഞ്ഞിട്ട് ജസ്റ്റ് നമ്മൾ ഒരു സ്പൂൺ വെച്ചും ജസ്റ്റ് ഒന്ന് സ്മാഷ് ചെയ്തെടുക്കുക. പിന്നെ ഇവിടെ നമ്മൾ ഇറച്ചി മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലെ ആക്കിയെടുക്കണം.
എന്നിട്ടാ നമ്മളെ ഇങ്ങനെയൊന്ന്
ഇനി നമ്മൾ ചെയ്യേണ്ടത് പാൻ അടുപ്പത്ത് വെച്ചിട്ട്, നമ്മൾ പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ആദ്യം നമുക്ക് ചെയ്യേണ്ടത് ഇതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് വാട്ടിയെടുക്കുക.
ഇത്
ഓക്കെ, നമുക്കിവിടെ കടുക് പൊട്ടി കഴിയുമ്പോൾ നമുക്ക് ഇതൊക്കെ ഒന്ന് ഇട്ട് കൊടുത്തിട്ടൊന്ന് വഴറ്റിയെടുക്കാം.
ഇതൊന്നും ഇടാം. ഞാൻ വഴിക്കെടുക്കാൻ താ, നമ്മളിത് വഴിക്കെടുക്കാം കേട്ടോ.
മറിച്ച് കളയരുതേ. നമ്മൾ ഉപ്പിടുന്നുണ്ട്. ഉപ്പിട്ടിട്ട് ഒന്നുകൂടി ഒന്ന് ഇളക്കിയെടുക്കുക. ഇളക്കിക്കേ. ഒരു ബ്രൗൺ കളറാകുന്ന അതുവരെ നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. അതിനുശേഷം നമുക്ക് മസാല ഇടാം.
ഏതെടുക്കണ്ടേ?
പറയാം, നിൽക്ക്.
തെങ്ങ തെക്കി തെക്കിട തെക്കി ടിക്.
നമ്മൾ ഈ സവാളയും പച്ചമുളകൊക്കെ കുഞ്ഞാക്കി അരിഞ്ഞെടുക്കേണ്ട കേട്ടോ. കാരണം നമ്മൾ കട്ട്ലറ്റ് ആയതുകൊണ്ട് നമുക്ക് ചെറുതാക്കി അരിയേണ്ട. കാരണം നമ്മൾ ചെറിയൊരു ബോൾ പോലെ പിടിക്കുമ്പോൾ അത് നല്ല ഫിക്സായിട്ടിരിക്കണമല്ലോ. അതുകൊണ്ട് നമ്മൾ കുഞ്ഞാക്കി അരിഞ്ഞെടുക്കേണ്ടത്. അപ്പോൾ ഏകദേശം ഒരു ബ്രൗൺ കളറായി വരുന്നുണ്ട്. ഓക്കെ, ഇനി നമുക്ക് ഇതിലേക്ക് മസാല ഇട്ട് കൊടുക്കാം. മസാല എടുക്കുകയാണ്.
ഇതൊക്കെ എടുത്തു.
മസാല ഇട്ടോ, ഇളക്കിക്ക്.
ഇനി നമുക്ക് പൊട്ടറ്റയും ക്യാരറ്റും നമ്മൾ സ്മാഷ് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ, ജസ്റ്റ് ഒന്ന് കൈ വെച്ചോ സ്പൂൺ വെച്ചോ ഉടച്ചെടുത്താൽ മതി. അത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് കംപ്ലീറ്റ് ആയിട്ടൊന്ന് ഓക്കെ. നമ്മളിവിടെ ഉരുളക്കിഴങ്ങും ക്യാരറ്റും ഉടച്ചെടുത്തത് നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഉരുളക്കിഴങ്ങും സവാളയൊക്കെ നന്നായിട്ടൊന്ന് രണ്ടും തമ്മിലൊന്ന് മിക്സായി കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഇറച്ചി നമുക്ക് മിക്സിയിൽ അടിച്ചിട്ടുണ്ടല്ലോ, അതിട്ട് കൊടുക്കാം. കാരണം അതിങ്ങ് എടുത്തിട്ട് വാ. അത് നന്നായിട്ട് ഇങ്ങനെ ഒന്ന് ഉടച്ചു കൊടുക്കണം കേട്ടോ.
ഇതാണ്.
കേട്ടോ, ഇളക്കിക്ക്. നമ്മളെന്താ ഉണ്ടാക്കുന്നത്?
എനിക്കറിയില്ല.
കട്ലറ്റ്, beef cutlet.
cutlet, Beef cutlet. വിട്. ഏതായാലും നമ്മുടെ ഈ കട്ട്ലേറ്റ് ഇപ്പോൾ ഉണ്ടാവാം. നമ്മുടെ കുറച്ച് ഇതാ സവാള, പിന്നെ ഒരു ചിക്കനും കൂടി ഇട്ടില്ലേ, പൊട്ടറ്റും ക്യാരറ്റും.
ചിക്കനല്ല, ഇറച്ചി, ബീഫ്.
കട്ട്ലേറ്റ് ഉണ്ടാക്കാൻ പോവല്ലേ, അതുകൊണ്ട് നമ്മളില്ലേ പൊട്ടറ്റയും ക്യാരറ്റും പിന്നെ സവാള, ഇഞ്ചി, പിന്നെ അതൊക്കെ പിന്നെ മുളക് ഒക്കെ ഇട്ട് നമ്മൾ ഇങ്ങനെ ഒന്ന് ഇളക്കുക കേട്ടോ. അമ്മ ഇളക്കിക്കോ. അമ്മ എടുത്തോണ്ടിരുന്നേ.
നീ എന്തെടുക്കുക?
ഞാനിപ്പോൾ ഫോട്ടോ നമ്മളിപ്പോൾ വീഡിയോ എടുത്തോണ്ടിരിക്കുക കേട്ടോ. നമ്മളിത് കൈ നമുക്ക് ഇതില്ലേ ഈ കുറേ ഇനി ഒരു സാധനം രണ്ട് സാധനം ഉള്ളു കേട്ടോ. അതായത്
നമുക്ക് ഉപ്പ് നോക്കിയിട്ട് ആവശ്യത്തിന് നോക്കിയിട്ട് വേണമെങ്കിൽ കുറച്ചുകൂടി ഉപ്പിട്ട് കൊടുക്കുക. നമുക്കിനി ഒത്തിരി വേവിക്കേണ്ട ആവശ്യം ഉണ്ടാവില്ല, കാരണം ഓൾറെഡി നമ്മൾ ഉരുളക്കിഴങ്ങും ക്യാരറ്റൊക്കെ വെന്തിട്ടുള്ളതാണ്, ഇറച്ചിയും വെന്തതാണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് മസാല ഒന്ന് പിടിക്കുന്നതേ ഉള്ളൂ. അതിനുശേഷം നമുക്കിത് ഓഫ് ചെയ്യാം. ഇനി നമ്മളിത് തണുത്തതിന് ശേഷം നമുക്ക് ഒരു ബോളിൻ്റെ രൂപത്തിൽ നമുക്കിതൊന്ന് ആക്കിയെടുക്കാം. ഓക്കെ, ഇതിവിടെ തണുത്തിട്ടുണ്ട്. നമുക്ക് ഇതിനെ ചെറിയ ചെറിയ ബോളാക്കി നമുക്ക് ഒരു പ്ലേറ്റിലോട്ട് മാറ്റാം. ഇതുപോലൊരു ബോൾ പോലെ ആക്കാം.
ഞാൻ നോക്കട്ടെ പ്ലീസ്, എനിക്ക് വേണം അമ്മേ. അമ്മ അടുത്ത് പിടിക്ക്. എനിക്ക് വേണം അമ്മ, പ്ലീസ് അമ്മേ.
ഓക്കെ, നമ്മളിവിടെ കട്ട്ലറ്റൊക്കെ ഇവിടെ ബോളാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിവിടെ വേറൊരു പാൻ വെച്ചിട്ടുണ്ട്. കുറച്ച് എണ്ണ, ഒത്തിരി എണ്ണ ഒഴിക്കണ്ട, കുറച്ച് എണ്ണ ഒന്ന് ഇതുപോലെ ഒന്ന് നമുക്ക് എല്ലാ സ്ഥലത്തും ഒന്ന് ആക്കി കൊടുക്കാം. ചെറുതായിട്ടൊന്ന് മതി. അതൊന്ന് എല്ലായിടത്തും ഒന്ന് ആക്കുക. അതൊന്ന് തീയൊന്ന് കുറച്ച് വെക്കുക. അതിന് ശേഷം നമ്മൾ കട്ട്ലറ്റ് ആദ്യം നമ്മൾ ഇവിടെ റസ്ക് പൊടിയുണ്ട്, റസ്ക് പൊടിയിൽ നമ്മൾ മുക്കുക. ഇതുപോലെ റസ്ക് പൊടിയിൽ നന്നായിട്ട് മുക്കിയെടുത്തിട്ട് പിന്നെ നമുക്കിവിടെ മുട്ട എടുത്ത് വെച്ചിട്ടുണ്ട്. മുട്ടയിൽ മുക്കിയിട്ട് നമുക്കതൊന്ന് ഇതിലോട്ട് വെച്ച് കൊടുക്കാം, പാനിലോട്ട് വെച്ച് കൊടുക്കാം.
നമ്മുടെ ഈ കട്ടിലേറ്റ് ഉണ്ടല്ലേ?
ഓക്കെ, കട്ട്ലറ്റ് ഇവിടെ നമ്മൾ എല്ലാം ഇവിടെ സെറ്റാക്കിയിട്ടുണ്ട്. എണ്ണ ഒരു ശകലേ ഒഴിച്ചിട്ടുള്ളൂ. നോൺ സ്റ്റിക്കിലാണ് നമ്മൾ വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഒത്തിരി എണ്ണ വേണ്ട. ശകലം ജസ്റ്റ് ഒന്ന് അടുക്കി പിടിക്കാതിരിക്കാനായിട്ടുള്ള എണ്ണ മാത്രമേ ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ. സാധാരണ നമ്മൾ എണ്ണയിൽ മുക്കിയല്ല ഇത് വറുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഒത്തിരി എണ്ണയുടെ ആവശ്യം നമുക്കില്ല. ഓക്കെ, ഇതിൻ്റെ അടിഭാഗം നമുക്ക് വെന്ത് കഴിയുമ്പോൾ നമുക്ക് ഇതൊന്ന് മറിച്ചിടാം. മുട്ട ആയതുകൊണ്ട് പെട്ടെന്നത് വെന്തോളും കേട്ടോ. അടിഭാഗം നമ്മൾ പെട്ടെന്ന് അങ്ങ് മറിച്ചിട്ട് കൊടുത്താൽ മതി. ഇതുപോലെ ഇങ്ങനെ മറിച്ചിട്ട് കൊടുത്താൽ മതി. ഇവിടെ രണ്ടെണ്ണം ഒട്ടിയിരിക്കുക. ഓക്കെ, എല്ലാം നമ്മൾ മറിച്ചിട്ടിട്ടുണ്ട്. ഒന്ന് ഒരു മറിച്ചിട്ട ഭാഗം കൂടി നമുക്കൊന്ന് വെന്ത് കഴിഞ്ഞാൽ നമ്മുടെ കട്ലറ്റ് ഇവിടെ റെഡിയാണ്. കാരണം എണ്ണയിൽ മുക്കിയത് കൊണ്ട് നമുക്ക് ഒത്തിരി ടൈമിൽ വേവിക്കേണ്ട ആവശ്യമില്ല. ഓൾറെഡി വെന്ത ഐറ്റംസൊക്കെയാണ്. അതുകൊണ്ട് ജസ്റ്റ് മുട്ട ഒന്ന് വേകുന്നത് മാത്രമേ ടൈമുള്ളൂ. ഓക്കെ, എണ്ണയുടെ ഒത്തിരി ആവശ്യവും വരുന്നില്ല. ഓക്കെ, കഴിക്കാനും ടേസ്റ്റാണ്. ഓക്കെ, ഇതിപ്പോൾ റെഡിയാകും.
ഓക്കെ, നമ്മുടെ കട്ലറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഓക്കെ, ഇനി എല്ലാവരും ഇത് കഴിക്കുക, ഉണ്ടാക്കുക, ടേസ്റ്റ് ചെയ്യുക. നല്ല ടേസ്റ്റായിട്ടുള്ളൊരു കട്ട്ലറ്റാണ്, ബീഫ് കട്ട്ലറ്റാണ്. ഓക്കെ, നമുക്കടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ, ഇത് ടേസ്റ്റ് ചെയ്യുന്നത് നമ്മുടെ കണ്ണനാണ്. നമുക്കതോടെ ഒന്ന് നോക്കിയേക്കാം. ഓക്കെ, കണ്ണനും ഞാനും ഇവിടെ കഴിക്കുവാണ്. കട്ട്ലറ്റ് ഉണ്ടാക്കി ഞങ്ങൾ തനിയെ കഴിക്കുവാണ്. കൊള്ളാവോ? സൂപ്പറാ. ഇതാ നമ്മുടെ കട്ട്ലറ്റ്. നമ്മൾ കടകളിലൊക്കെ പോയി നമ്മൾ കഴിക്കുമല്ലോ, നമ്മൾ സ്വന്തമായിട്ട് വീട്ടിലുണ്ടാക്കുവാണെങ്കിൽ നല്ല tasty ആയിരിക്കും. ഓക്കെ, എല്ലാവരും ഇത് ട്രൈ ചെയ്യുക, കഴിക്കുക. കണ്ണൻ കഴിച്ചോ?
നിങ്ങൾ അങ്ങോട്ട് നോക്കണോ ടേസ്റ്റ്?
സൂപ്പർ.